യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തെ ചൊല്ലി യുണൈറ്റഡ് നേഷൻസ് സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ അമേരിക്കയും ചൈനയും തമ്മിൽ രൂക്ഷമായ വാക്പോരാണ് നടന്നത്. യുക്രൈൻ യുദ്ധത്തിൽ ചൈനയുടെ പങ്കിനെ ചൊല്ലി ഇരു രാജ്യങ്ങളും പരസ്പരം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. ചൈന റഷ്യയെ രഹസ്യമായി സഹായിക്കുന്നുണ്ടെന്ന അമേരിക്കയുടെ ആരോപണങ്ങൾ യുദ്ധത്തിൽ ചൈനയുടെ നിലപാടിനെക്കുറിച്ചുള്ള ആഗോള സംശയങ്ങൾ വീണ്ടും ശക്തമാക്കിയിരിക്കുകയാണ്. ഇത് ശരിക്കും ആഗോള നയതന്ത്ര രംഗത്ത് പുതിയൊരു സംഘർഷത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ acting UN ambassador Dorothy Shea ചൈനയ്ക്കെതിരെ ശക്തമായ നിലപാടുമെടുത്തു. യുക്രൈനിലെ റഷ്യയുടെ ആക്രമണത്തിന് ഇന്ധനം നൽകുന്നത് നിർത്താൻ ചൈനയോട് അവർ പരസ്യമായി തന്നെ ആവശ്യപ്പെട്ടു. റഷ്യ യുക്രൈനെതിരെ ഉപയോഗിക്കുന്ന ഡ്രോണുകൾ, ആയുധങ്ങൾ, വാഹനങ്ങൾ എന്നിവയിൽ ചൈനീസ് നിർമ്മിത ഘടകങ്ങൾ ദിവസേന കണ്ടെത്തുന്നുണ്ടെന്ന് ഷിയ ആരോപിക്കുകയും ചെയ്തു. ഇത് ഇരട്ട ഉപയോഗ സാധനങ്ങൾക്ക് സൈനിക ആവശ്യങ്ങൾക്കും സാധാരണ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ശക്തമായ കയറ്റുമതി നിയന്ത്രണങ്ങൾ നടപ്പിലാക്കിയെന്ന ചൈനയുടെ അവകാശവാദത്തെ തകർക്കുന്നുവെന്നും അവർ വാദിച്ചു. ചൈനയുടെ നടപടികൾ ആഗോള സുരക്ഷാ നിയമങ്ങളെ ലംഘിക്കുന്നതിന് തുല്യമാണെന്നും അമേരിക്ക ചൂണ്ടിക്കാട്ടി. സൈനിക ആവശ്യങ്ങൾക്കായി സാധനങ്ങളും സാങ്കേതിക വിദ്യകളും കയറ്റുമതി ചെയ്തുകൊണ്ട് പാശ്ചാത്യ ഉപരോധങ്ങൾ മറികടക്കാൻ ചൈനീസ് സ്ഥാപനങ്ങൾ റഷ്യയെ സഹായിക്കുന്നുണ്ടെന്ന് അമേരിക്കൻ ഭരണകൂടവും വാദിച്ചു. യുദ്ധം ആരംഭിച്ചത് മുതൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും റഷ്യക്കെതിരെ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ ഉപരോധങ്ങളെല്ലാം മറികടക്കാൻ ചൈനീസ് കമ്പനികൾ റഷ്യക്ക് സഹായം നൽകുന്നുവെന്ന ആരോപണം ചൈനയുടെ അന്താരാഷ്ട്ര നിലപാടുകളെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. അത്തരം പിന്തുണ തുടർന്നാൽ റഷ്യയുടെ പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട കമ്പനികളുമായി ഇടപാട് നടത്തുന്ന ചൈനീസ് സ്ഥാപനങ്ങൾക്ക് ദ്വിതീയ ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ഉപരോധങ്ങൾ ചൈനയുടെ ആഗോള സാമ്പത്തിക ബന്ധങ്ങളെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും അവർ ഓർമ്മിപ്പിച്ചു. ചൈനയുടെ നിലപാട് യുദ്ധത്തെ ദീർഘിപ്പിക്കുകയാണെന്നും യുക്രൈൻ ജനതയുടെ ദുരിതം വർദ്ധിപ്പിക്കുകയാണെന്നും അമേരിക്ക ആരോപിച്ചു. അതേസമയം തങ്ങൾ കയറ്റുമതിയിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ചൈന അമേരിക്കയുടെ ആരോപണങ്ങളെ പൂർണ്ണമായും നിഷേധിച്ചു. Chinese deputy UN ambassador Geng Shuang യോഗത്തിൽ തങ്ങളുടെ നിലപാട് വളരെ വ്യക്തമായി തന്നെ അവതരിപ്പിച്ചു. ചൈന യുക്രൈനിൽ യുദ്ധം ആരംഭിച്ചിട്ടില്ല, സംഘർഷത്തിൽ കക്ഷിയല്ല, ഒരിക്കലും മാരകായുധങ്ങൾ നൽകിയിട്ടില്ല. ഡ്രോണുകളുടെ കയറ്റുമതി ഉൾപ്പെടെയുള്ള ഇരട്ട ഉപയോഗ വസ്തുക്കൾ എപ്പോഴും കർശനമായി നിയന്ത്രിച്ചിട്ടുണ്ട്. തങ്ങൾ യുദ്ധത്തിന് ആക്കം കൂട്ടുന്ന യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ലെന്ന് ചൈന ആവർത്തിച്ചുറപ്പിച്ചു. തങ്ങളുടെ നയം സമാധാനപരമായ സഹവർത്തിത്വത്തെയും പരസ്പര ബഹുമാനത്തെയും അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും അവർ പറഞ്ഞു. യുക്രൈൻ വിഷയത്തിൽ കുറ്റപ്പെടുത്തുന്നത് നിർത്തുകയോ ഏറ്റുമുട്ടൽ സൃഷ്ടിക്കുകയോ ചെയ്യുന്നത് നിർത്താൻ ഞങ്ങൾ അമേരിക്കയോട് അഭ്യർത്ഥിക്കുന്നു. പകരം വെടിനിർത്തലും സമാധാന ചർച്ചകളും പ്രോത്സാഹിപ്പിക്കുന്നതിൽ കൂടുതൽ ക്രിയാത്മകമായ പങ്ക് വഹിക്കണം. സംഘർഷം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിക്കാൻ ചൈന പലതവണ വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. ഉപരോധങ്ങൾ ആഗോള വിതരണ ശൃംഖലകളെ അസ്ഥിരപ്പെടുത്തുകയും വികസ്വര സമ്പദ് വ്യവസ്ഥകളെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നുവെന്നും ചൈന വാദിച്ചു.
റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ സമാധാനം കൊണ്ടുവരില്ലെന്നും പകരം ലോകമെമ്പാടുമുള്ള സാമ്പത്തിക അസ്ഥിരത വർദ്ധിപ്പിക്കുകയുള്ളൂ എന്നും ചൈനീസ് ഉദ്യോഗസ്ഥർ ഊന്നി പറഞ്ഞു. അമേരിക്കയുടെയും ചൈനയുടെയും വാദപ്രതിവാദങ്ങൾക്കിടയിൽ ചൈനയുടെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള അമേരിക്കയുടെ അവകാശവാദങ്ങൾ റഷ്യയും തള്ളിക്കളഞ്ഞു. തങ്ങളുടെ ആയുധങ്ങൾ പൂർണ്ണമായും ആഭ്യന്തരമായി നിർമ്മിച്ചതാണെന്ന് അവർ അവകാശപ്പെട്ടു. അതുകൊണ്ട് ചൈനയുടെ സഹായം ആവശ്യമില്ലെന്നും റഷ്യൻ പ്രതിനിധികൾ വെളിപ്പെടുത്തുകയുണ്ടായി. ഉപരോധങ്ങൾ നടപ്പാക്കാൻ വിസമ്മതിക്കുന്ന രാജ്യങ്ങളിൽ സമ്മർദ്ദം ചെലുത്താൻ പാശ്ചാത്യ രാജ്യങ്ങൾ ഐക്യരാഷ്ട്രസഭയെ ചൂഷണം ചെയ്യുന്നുവെന്ന് റഷ്യൻ ഉദ്യോഗസ്ഥർ ആരോപിച്ചു. അത്തരം ശ്രമങ്ങൾ രാഷ്ട്രീയ പ്രേരിതവും അന്താരാഷ്ട്ര നിയമപ്രകാരം നിയമവിരുദ്ധവുമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. റഷ്യയുടെ വാദം പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങൾക്കെതിരെ നടത്തുന്ന ഗൂഢാലോചനയായി ഈ വിഷയത്തെ ചിത്രീകരിക്കാനാണ് ശ്രമിച്ചത്. യുക്രൈൻ യുദ്ധം ആരംഭിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോഴും ആഗോള ശക്തികൾക്കിടയിൽ നിലനിൽക്കുന്ന ഭിന്നതയുടെ ആഴമാണ് യുഎൻ സുരക്ഷാ കൗൺസിലിന്റെ ഈ വാക്പോര് വ്യക്തമാക്കുന്നത്. റഷ്യയുടെ ഏറ്റവും അടുത്ത പങ്കാളികളിലൊന്നായ ചൈനയുടെ നിലപാടെന്നും പാശ്ചാത്യ രാജ്യങ്ങൾക്ക് സംശയമുണ്ടാക്കുന്ന ഒന്നാണ്. റഷ്യയെ നേരിട്ട് സൈനികമായി പിന്തുണയ്ക്കുന്നില്ലെന്ന് ചൈന വാദിക്കുമ്പോഴും അവരുടെ സാമ്പത്തികവും സാങ്കേതികവുമായ സഹായം റഷ്യയുടെ യുദ്ധശേഷിയെ ശക്തിപ്പെടുത്തുന്നുണ്ടെന്നും അമേരിക്കയും യൂറോപ്യൻ യൂണിയനും വിശ്വസിക്കുന്നുണ്ട്. ഈ സാഹചര്യം യുക്രൈൻ പ്രതിസന്ധിക്ക് ഒരു നയതന്ത്ര പരിഹാരം കണ്ടെത്തുന്നത് കൂടുതൽ സങ്കീർണമാക്കുകയാണ്. യുഎൻ സുരക്ഷാ കൗൺസിൽ യോഗത്തിലെ ഈ തുറന്ന വാദപ്രതിവാദം അന്താരാഷ്ട്ര ബന്ധങ്ങളിലെ നിലവിലെ പിരിമുറുക്കങ്ങളെയും ഓരോ രാജ്യത്തിന്റെയും തന്ത്രപരമായ താൽപ്പര്യങ്ങളെയും എടുത്തു കാണിക്കുന്നവയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളായ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഈ സംഘർഷം യുക്രൈൻ യുദ്ധത്തിന്റെ ഭാവിഗതിയെ മാത്രമല്ല, ആഗോള രാഷ്ട്രീയത്തിലെ അധികാര സന്തുലിതാവസ്ഥയെ സ്വാധീനിക്കുന്ന ഒന്നായി മാറും. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സഹകരണം എങ്ങനെ മുന്നോട്ട് പോകുമെന്നതും ഒരു പ്രധാന ചോദ്യമായി അവശേഷിക്കുന്നുണ്ട്.